ഉപ്പും മുളകും ലൈറ്റ് ഫാമിലിയിലെ കാര്യങ്ങൾ ഇപ്പം എല്ലാവരും ചർച്ച ചെയ്യുകയാണ്. ഏതായാലും അവർ മൂന്ന് കുടുംബങ്ങളും ഓരോരോ കാര്യങ്ങളായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒളിച്ചോടിപ്പോയ കുഞ്ഞനും ഭർത്താവും വന്നു ചെയ്തു, അച്ഛനും അമ്മയും അതിന് മുമ്പ് ചെയ്തു, അതിനുശേഷം ഇന്ന് പൊന്നും ഭർത്താവും കൂടെ ചെയ്തു. ഏതായാലും പൊന്നും ഭർത്താവും ചെയ്ത വീഡിയോ കണ്ടപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഏതായാലും വളരെ പക്വതയോടുകൂടി, ചെറിയ പക്വതയില്ലാത്ത ഒരു പ്രായത്തിലും അത്രയും പക്വതയോടുകൂടി പൊന്നു കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. വളരെ മാന്യമായി തന്നെ പൊന്നുവിൻ്റെ ഭർത്താവും, ഭാര്യ വീടാണ്, ഭാര്യയുടെ അനിയത്തിയാണ്, എന്നാലും അതിനെല്ലാത്തിനും സഹകരിച്ച് നിന്ന ഒരു പയ്യൻ എൻഗേജ്മെൻറ്റിനുമൊക്കെ. അതിൽ കേട്ട ഒരു കാര്യം, ഇവർ കുഞ്ഞൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ പോയപ്പോൾ കുഞ്ഞൻ്റെ ഭർത്താവിൻ്റെ അമ്മ എന്ത് കാരണം കൊണ്ടായാലും ഈ പൊന്നുവിനെയും ഭർത്താവിനെയും ആ റൂമിലിട്ട് അടച്ചിട്ട് താക്കോലെടുത്ത് മാറ്റി എന്ന് പറയുമ്പം എത്രത്തോളം ചീപ്പ് പരിപാടിയാണത്. ഒരു വീട്ടിൽ കയറി വന്ന് അതാരോ ആയിക്കോട്ടെ, അവർ അവരുടെ ഇഷ്ടത്തിന് ഇറങ്ങിപ്പോവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം. അപ്പോൾ ഭാര്യ വീട്ട് മകൻ കല്യാണം കഴിക്കാൻ പോകുന്ന വീട്ടുകാരോട് അങ്ങനെ ചെയ്തെങ്കിൽ ഈ കുഞ്ഞൻ എന്ന പെൺകുട്ടിയുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഒരുവിധം എല്ലാവരും ചിന്തിക്കും. അങ്ങനെ ഒന്നും ഇല്ലാതിരിക്കട്ടെ, നന്നായി തന്നെ ജീവിച്ചു പോവട്ടെ. പല കാര്യങ്ങളും പൊന്നും ഭർത്താവും പറയുന്നുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞനും ഭർത്താവും വന്നിട്ടും പല കാര്യങ്ങളും പറഞ്ഞു. അതൊന്നും അത്ര ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. എന്തൊക്കെയോ അവർക്ക് പറയണം, ന്യായീകരിക്കണം, പിന്നെ ഈ യൂട്യൂബിലൊരു വീഡിയോ ഇടണം, അങ്ങനെയേ തോന്നിയിട്ടുള്ളൂ. ആയിക്കോട്ടെ, എന്തായാലും കുഞ്ഞൻ്റെ പ്രായം എത്രയാണ്? പത്തൊൻപത് വയസ്സാണ്. അത് പുറത്തോട്ട് പോയി ഒരു കടയിൽ പോയി ഒരു സാധനം വാങ്ങിച്ചിട്ടില്ല. പത്താം ക്ലാസ് പരീക്ഷ എഴുതാൻ പോയത് അമ്മയും അച്ഛനും കൊണ്ടുപോയി വിട്ടിട്ട് കഴിയുന്നവരവിടെ നിന്നിട്ട് എക്സാം എഴുതിയിട്ട് കൂട്ടി വരിക എന്ന് ഇന്ന് പൊന്നുവിൻ്റെ ഭർത്താവ് പറയുന്നത് കേട്ടു. ഇന്ന് നാട്ടിലുള്ള കുട്ടികൾ, ഈ ഒരു പത്തൊൻപത് വയസ്സിലുള്ള കുട്ടികൾ ബാംഗ്ലൂരും ലണ്ടനിലും എവിടെയാണേലും ഈ പ്രായത്തിൽ പോവുകയും വരികയൊക്കെ ചെയ്യുന്നൊരു കുട്ടീനെ ഇങ്ങനെ എന്തുകൊണ്ടാണ് ആയതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇവരൊക്കെ വളരെ ഫ്രീ ആയി സോഷ്യൽ എല്ലാ ഇതിലും പങ്കെടുത്ത് നടക്കുന്നൊരു ഫാമിലിയിലെ രണ്ടാമത്തെ പെൺകുട്ടി എന്തുകൊണ്ട് ഇങ്ങനെ ആയി എന്ന് നമുക്കറിയില്ല. അതെന്തോ ആവട്ടെ, ഈ കുഞ്ഞൻ ചെയ്തതെല്ലാം തെറ്റ് തന്നെ. പക്ഷേ കുഞ്ഞിന് വയസ്സ് പത്തൊൻപത്, അമ്മയുടെ വയസ്സ് എത്രയാണെന്നറിയില്ല. എന്നാലും ഈ നാല് മക്കളുടെ അമ്മ, അമ്മൂമ്മ, പേരക്കുട്ടിയൊക്കെയായി വയസ്സ് ചെറുതാണെങ്കിലും നമ്മളുടെ ആ ഒരു ജീവിത സാഹചര്യത്തിൽ അമ്മമ്മയായി അപ്പോപ്പനായി അങ്ങനെ നിൽക്കുമ്പോൾ എന്തായാലും മകളൊരു തെറ്റ് ചെയ്തു. ഇത് കുറ്റപ്പെടുത്തി പറയുന്നതല്ല ഈ ഫാമിലിയെ പറ്റി. എന്തായാലും ഈ പെൺകുട്ടി ഒരു കുറ്റം ചെയ്തു, അതിന് അമ്മയും അച്ഛനും വന്ന് ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞു. ഓക്കെ, അതുവരെ ഓക്കെ, ഇനി വിട്ടൂടെ. അതിനു പകരം ഇവർ ഓരോരോ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് അവിടെ നടന്ന കാര്യങ്ങളും നടക്കാത്ത കാര്യങ്ങളും എല്ലാം പറഞ്ഞ് കരഞ്ഞ് പറഞ്ഞ് മെഴുകുന്നത് സ്വന്തം മോളെ പറ്റിയല്ലേ, മറ്റാരെ പറ്റിയല്ലല്ലോ. ആയിക്കോട്ടെ, പൊതുസമൂഹം ഈ അമ്മയാണ് കുറ്റം പറഞ്ഞതെങ്കിൽ അങ്ങനെ നിൽക്കട്ടെ, നമ്മളെല്ലാവരും അമ്മയല്ലേ, അങ്ങനെ നിൽക്കട്ടെ. ഒരമ്മ ഒരു മക്കളെ പറ്റി, അതും സോഷ്യൽ മീഡിയയിൽ, നമ്മൾ സാധാരണ പറയും മക്കളുടെ കുറ്റം അയൽവക്കങ്ങളിലോ അല്ല ബന്ധു വീടുകളിലോ ഒക്കെ പറയുന്നത് വളരെ തെറ്റാണ്. മക്കൾ അമ്മമാരെ പറ്റിയിട്ടും പറയുന്നത് തെറ്റാണ്. കാരണം ഒരു വീടുകളിൽ ഈ ഉപ്പുമുളകിലെ അവർ പറയുന്ന, ആ സ്ത്രീ പറയുന്നത് പോലെ തന്നെ ചട്ടിയും കലമാകുമ്പം തട്ടിയും മുട്ടിയൊക്കെ ഇരിക്കുമെന്ന് പറയുന്ന പോലെ അതെല്ലാം എല്ലാ വീടുകളിലും പോയി വിളമ്പുന്ന ഒരമ്മ അത്ര നല്ലതല്ല. എന്തായാലും ഈ കുഞ്ഞിനിതൊക്കെ ചെയ്തത് പത്തൊൻപത് വയസ്സിലെ പക്വതയില്ലായ്മയാണ് ചെയ്തത്. ഒരിക്കലും ശരിയെന്ന് പറയുന്നില്ല. പക്ഷേ ഇത്രയും മക്കളുടെ അമ്മയായ ഇവർ ചെയ്യുന്നത് പക്വത കുറവല്ലല്ലോ. അപ്പം മകളെന്തോ ചെയ്തു, നാളെ എൻ്റെ വീട്ടിലേക്ക് കയറി വരും, എന്തായാലും ഒരിക്കലും അവളുടെ അമ്മയാവാതിരിക്കില്ലല്ലോ. എല്ലാവരും ഈ നിങ്ങൾ വളർത്തു ദോഷമാണ്, നിങ്ങൾ വിദ്യാഭ്യാസം കൊടുത്തില്ല, നിങ്ങൾ എന്തിനാണ് അവരെ രണ്ടുപേരെയും എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം ഒറ്റയ്ക്ക് പുറത്ത് വിട്ടത്, ഇതൊക്കെ ചോദിക്കുമ്പോഴും ഒരു വിരലെന്തായാലും അമ്മയുടെയും അച്ഛൻ്റെയും നേരെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്നെ ന്യായീകരിക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി കുറേ യൂട്യൂബേഴ്സിനെ ഇന്ന് രാജ് ടോക്സ് എന്ന് പറയുന്നവർ പറയുന്നത് കേട്ടു, എന്നെയും വിളിച്ചിട്ടുണ്ടായെന്ന്. ഇന്നലെയും ഒരുപാട് ആൾക്കാരെ വിളിച്ച് അവരൊക്കെ വീഡിയോ ചെയ്തു. അപ്പോൾ എന്നെ ന്യായീകരിക്കുക, ആ സ്ത്രീ ചിന്തിക്കുന്നത് എന്നെ ന്യായീകരിക്കുക, എന്നിട്ട് കുഞ്ഞൻ്റെ കുറ്റങ്ങൾ മുഴുവനും പറയുക. അത് ആരെ പറ്റിയാണ് പറയുന്നത്? ആയിക്കോട്ടെ, അമ്മ മോശമാണോ, അങ്ങനെ ആയിക്കോട്ടെ, ആരെന്ത് ചിന്തിച്ചാലും എനിക്കൊരു വിഷയമല്ല. ഞാൻ എൻ്റെ മോളെ നന്നായിട്ട് തന്നെ നോക്കി, പല കാര്യങ്ങൾ കൊണ്ട് മോളുറങ്ങിപ്പോയി, അതൊന്നും എനിക്ക് പൊതുസമൂഹത്തോട് പറയാൻ പറ്റില്ല. എന്തായാലും അവൾ സന്തോഷമായി ജീവിക്കട്ടെ. ഒരു നാല് ലൈന് വന്ന് പറഞ്ഞ് വേദനയുണ്ട്, എല്ലാവർക്കും അറിയാം, ഒരമ്മയ്ക്കും അച്ഛനും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ് കുഞ്ഞൻ ചെയ്തത്. പക്ഷേ അതിനേക്കാൾ പക്വത കുറവോടുകൂടി ആ കുട്ടിയെ കുറ്റപ്പെടുത്തി നമ്മൾ നല്ലത് അല്ലെ നമ്മൾ ചെയ്ത തെറ്റല്ല എന്നുള്ള ന്യായീകരണത്തിന് വേണ്ടിയല്ലേ ഇവർ ഓരോ യൂട്യൂബേഴ്സിനെ വിളിച്ച് പറയുന്നത്? തെറ്റല്ലേ? അല്ലേ? എല്ലാവരും അമ്മയെ സപ്പോർട്ട് ചെയ്യുന്നു, അമ്മ കരയുന്നു, അമ്മ രോഗിയ എന്ന് പറയുമ്പോൾ ഈ പറയുന്ന ഓരോ സ്ത്രീകളും നിങ്ങളുടെ മക്കളെ കൊണ്ട് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പറയുമോ? നിങ്ങളെ വീട്ടിലും ചിലപ്പോൾ ഇതുപോലെ കുഞ്ഞുങ്ങൾ പ്രേമിച്ച് ഒളിച്ചോടിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മറ്റു പല പ്രശ്നങ്ങളും ഉണ്ടാവാം, പറയുമോ? അതുകൊണ്ട് തന്നെ അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നതിന് പകരം ഇങ്ങനെ ആ അമ്മയും അച്ഛനും പറയുന്നത് ശരിയല്ലേ, അയ്യോ അവരെ നോക്കണമാ, എല്ലാവരും ഒരു കമൻ്റ് ഇടുക മതി, ഇവിടം കൊണ്ട് തീർന്നു. നാളെ ഇത് അറ്റുപോകുന്ന ബന്ധമല്ല. അവർക്കും ഒരു ഇപ്പം തന്നെ പൊന്നുവിനെ പറ്റി എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടായി, പക്ഷേ എത്ര വളരെ മനോഹരമായിട്ടാണ് ആ പൊന്നും ഭർത്താവും വീട്ടിൽ പെരുമാറുന്നത്. നല്ലൊരു കുട്ടി പൊന്നുവിൻ്റെ ഭർത്താവ് നമുക്ക് പുറമേ നിന്ന് കാണുമ്പോൾ. നാളെ ഈ കുഞ്ഞിനും ഭർത്താവും കൂടി വന്നു കഴിഞ്ഞാലും എല്ലാവരും നിങ്ങളെ ആ കണ്ണുകൊണ്ടല്ലേ കാണുള്ളൂ. ആ പെൺകുട്ടി ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായി, പെൺകുട്ടി ഇങ്ങനെ പല തെറ്റുകൾ ഓരോ പറയുന്നില്ല എങ്കിലും പലരും പലതുമാണ് ഊഹിക്കുന്നത്. പകരം നിങ്ങൾക്കേറ്റ ആ ഒരു മാനക്കേടും ആഘാതമൊക്കെ എല്ലാവർക്കും മനസ്സിലാവും, പ്രത്യേകിച്ച് അമ്മമാർക്ക്. നിങ്ങൾ ഒരുപാട് ദുഃഖിക്കുന്നുണ്ട്, നിങ്ങളെ അവൾ ചെയ്തത് ഒരിക്കലും ശരിയായിട്ട് ആരും കാണില്ല. പക്ഷേ ഇനിയും തന്നെ നമ്മുടെ മക്കൾ എന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും നമ്മളങ്ങ് ക്ഷമിക്കുക. അപ്പം ഞാൻ നല്ലതാണ്, എന്നെ ആൾക്കാർ കുറ്റം പറയില്ലേ എന്ന് വിചാരിച്ച് ഇനിയെങ്കിലും ഓരോരോ യൂട്യൂബേഴ്സിനെ വിളിച്ച് നമ്മുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി നമ്മൾ കുറ്റപ്പെടുത്തുന്നത് നമ്മളെ മോളെയാണ്, നമ്മളെ മക്കളെയാണ്. മതി, വിട്ടേക്ക്, അവർ ജീവിക്കട്ടെ. നമ്മൾ എന്ത് തന്നെ നമ്മളെ ചവിട്ടി തേച്ച് പോയാലും അവർ നന്നായിട്ട് ജീവിക്കണം അല്ലേ? നാളെ സംഗീതയുടെ മുമ്പിൽ വന്ന് ഈ കുട്ടി കരയുമ്പോൾ എത്രയായാലും നമ്മളെ നെഞ്ഞു പൊട്ടില്ലേ? നമ്മൾ കുട്ടിക്ക് നല്ലൊരു ജീവിതമല്ല അവിടെ, അങ്ങനെയുള്ളൊരു ജീവിതം കാണുമ്പോൾ. അപ്പോൾ എന്തായാലും അവൾ നന്നായിട്ട് ജീവിക്കട്ടെ, അതിൻ്റെ ഇടയിലേക്ക് പോവണ്ട. അവൾക്ക് എന്നെങ്കിലും അമ്മയെയും അച്ഛനെയും മനസ്സിലാക്കി ഞാൻ ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലാക്കി അവൾ വരുവാണെങ്കിൽ, മാപ്പ് ചോദിക്കുവാണെങ്കിൽ ആ സമയത്തും നിങ്ങളത് അംഗീകരിച്ച് നിങ്ങൾ വീട്ടിൽ നിർത്തില്ലേ? അതുകൊണ്ട് തന്നെ ക്ഷമയോടെ കാത്തിരിക്കുക. കാലമൊന്നും മായ്ക്കാത്തതില്ല, കർമ്മയും അത് തന്നെ. അതുകൊണ്ട് തന്നെ സ്വന്തം മോളെപ്പറ്റി ഓരോ യൂട്യൂബേഴ്സിനെയും വിളിച്ച് സ്വന്തം ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി ഇനിയെങ്കിലും ഓരോരോ വീഡിയോ ഇട്ട് വരല്ലേ ദയവ് ചെയ്ത്. നമ്മൾ നമ്മുടെ മക്കളെപ്പറ്റി ആരോടും കുറ്റം പറയണ്ട. നിങ്ങൾക്ക് ആഘാതം പറ്റിയതും നിങ്ങളുടെ മാനത്തിന് പ്രശ്നം വന്നതൊക്കെ കാരണം സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്ന ഒരു കുടുംബത്തിന് രണ്ട് മക്കൾ ഒളിച്ചോടി എന്നൊക്കെ പറയുമ്പോൾ സഹിക്കാൻ പറ്റുന്നതല്ല. പക്ഷേ ഇനിയും തന്നെ നമ്മുടെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ നേരെ വിരൽ ചൂണ്ടാനും അവരെ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കാനും ഓരോരോ വീഡിയോ ചെയ്യണ്ട, വിട്ടേക്ക്. അവരവരുടെ രീതിയിൽ അവരവരുടെ സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും ജീവിക്കട്ടെ. ഒരു നാൾ അമ്മയെയും അച്ഛനെയും മനസ്സിലാകുമ്പോൾ ആ കുഞ്ഞ് തിരിച്ചു വരും. അപ്പോഴും നമുക്ക് പറയാം പക്വതയില്ലാത്ത പ്രായത്തിൽ കുഞ്ഞൻ ചെയ്ത തെറ്റ്. പക്ഷേ അച്ഛനും അമ്മയ്ക്കും പക്വതയില്ലാത്ത പ്രായത്തിൽ ചെയ്ത തെറ്റെന്ന് പറയാൻ പറ്റുമോ? എല്ലാവർക്കും അസുഖങ്ങളും വേദനകളും പണത്തിന് കഷ്ടപ്പാടുകളൊക്കെ ഉണ്ട് എന്ന് വിചാരിച്ച് നമ്മൾ സമൂഹത്തിൻ്റെ മുമ്പിൽ നമ്മളെ ന്യായീകരിക്കാൻ മക്കളെ ദയവ് ചെയ്തിട്ട് കൊടുക്കാതെ ആ ഒരു ദുഃഖത്തിൽ നിന്ന് കര കയറുന്നത് വരെ പ്രാർത്ഥനയും, മറ്റ് രണ്ട് കുഞ്ഞുങ്ങളുണ്ടല്ലോ വീട്ടിൽ, അവരെയൊക്കെ നോക്കി സമാധാനമായി ജീവിക്കുക.